ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനുണ്ടാക്കുന്നത് പുട്ടും കടലയാണ്. അപ്പോൾ നമുക്കിവിടെ കടലക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇനി കട്ടൻ ചായ ഇടാൻ പോയാണ്. അപ്പോൾ അതിനുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് പുട്ട് കൊടുത്ത് വെള്ളം വെച്ചിരിക്കുകയാണ് പുട്ടുണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പുട്ട് ഓരോന്നായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കാപ്പുകൂടി എല്ലാം രാവിലത്തത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ ക്ലോവി മരത്തേൽ ഇഷ്ടം പോലെ ക്ലോവിക്ക പഴുത്ത് കിടപ്പുണ്ടേ. ഇപ്പം നമ്മൾ പല പ്രാവശ്യമായിട്ട് പറിച്ച് നമ്മൾ ഉപ്പിലൊക്കെ ഇട്ടായിരുന്നു. എന്നാലും ഇപ്പോൾ ഒരുപാട് പഴുത്ത് കിടപ്പുണ്ടേ. അപ്പോൾ അതേ മോനും മോളും കൂടെ അത് പറിച്ചെടുക്കുകയാണേ. അപ്പോൾ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ചോറിൻ്റെ കൂടെ തിരുമ്മിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനും പിന്നെ നല്ല ഉപ്പ് പിടിച്ചൊക്കെ ഇരിക്കും. ഉപ്പും പുളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ളതും കൂടെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് പറിച്ച് തിരിപ്പുണ്ട്. എന്നിട്ട് വേണം നമുക്കത് ബാക്കിയും കൂടെ ഉപ്പിലൊക്കെ ഇട്ട് വെക്കാനായിട്ട്. വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വെക്കും. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അതൊന്ന് ആവിയിരുന്ന് അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ തിരുമ്മി കഴിക്കാനൊക്കെ ചമ്മന്തി അരയ്ക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നും വേണ്ട, ചോറ് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആ ക്ലോവിക്ക വെച്ചിട്ടാണെങ്കിൽ പോലും ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ മോളിൽ കിടക്കുന്നൊന്നും പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. താഴെ നിന്നാലൊന്നും എത്തത്തില്ല, ഒരുപാട് ചാടിയാലും കിട്ടത്തില്ല. പിന്നെ മോൻ ക്ലോവി മരത്തെ കയറിയിട്ട് കുറച്ച് പറിച്ചെടുക്കാനൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ടെറസിൽ കയറിയിട്ട് കുറച്ച് പറിച്ചായിരുന്നു. പിന്നെ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഇടയ്ക്ക് വന്ന് പറിച്ചൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാടുണ്ട്, കൂടുതലുള്ളത് കൊണ്ട് നമുക്കത് ഉപേക്ഷിച്ചിട്ട് എല്ലാം താഴെ വീണ് പോവുകയാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ തറയെല്ലാം നമ്മുടെ തൂത്ത് കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ഉണ്ടാവും. എല്ലാം തൂ അടിച്ചു തൂത്ത് വാരിയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനുള്ള കറികളൊക്കെ റെഡിയാക്കണം. ഇപ്പോൾ ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ട് അത് തോരനാക്കി എടുത്ത് തേങ്ങയൊക്കെ ഒതുക്കി ചേർത്തിട്ട് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, പല പ്രാവശ്യം ചെയ്തിട്ടുള്ള. പിന്നെ നമുക്ക് ചെമ്മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ ചെമ്മീനും കൂടെ റോസ്റ്റ് ചെയ്ത് കുറച്ചെടുത്ത് തക്കാളി ഇട്ട് അരച്ചു കൂട്ടി കറിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ അതൊക്കെ തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മോനും പിന്നെ മോളൊന്ന് അനു മോള് ലൈസൻസൊക്കെ എടുത്തതാണ്. ഇതിപ്പോൾ അനുവിനെ ഒന്ന് വണ്ടി ഒന്ന് ഓടിക്കാൻ പഠിപ്പിക്കാനായിട്ട് മോൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഓടിച്ച് ഉന്തി കൊണ്ടുവരണം, അതിന് ശേഷം ഒന്ന് ഓടിച്ച് നോക്കിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ പേടിയുള്ളത് കൊണ്ടാണത് പഠിക്കാൻ ചെറിയൊരു മടി കാണിച്ചത്. പിന്നെ അതിനുള്ള ധൈര്യമൊക്കെ രണ്ടുപേരും കൂടെ കൊടുത്ത്, പിന്നെ ഞാനും കൂടെ പറഞ്ഞ് അങ്ങനെ അത് പഠിച്ചെടുക്കാം എന്നൊരു രീതിയിലൊക്കെ ആക്കിയെടുത്തു. അങ്ങനെ വീഴുമെന്നുള്ളൊരു പേടിയാണ്. അങ്ങനെ മോളും കൂടെ വന്ന് അങ്ങനെ ഒന്ന് രണ്ടുപേരും കൂടെയൊക്കെ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുന്നുണ്ട്. ഇനി നമുക്ക് കണിച്ചുളങ്ങര പോയിട്ട് അവിടെ പഠിക്കാനായിട്ട് ചേർക്കണം. പിന്നെ മോള് ലൈസൻസൊക്കെ എടുത്തെങ്കിലും ഇതുവരെ ഒന്നും റോഡിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. കാർ ഓടിക്കും, പിന്നെ ടൂ വീലർ ഓടിക്കാനൊക്കെ അറിയാം, ലൈസൻസ് കയ്യിലുണ്ട്. എന്നാലും ഇനി പ്രാക്ടീസിനായിട്ടൊന്ന് പോകണം, ഗ്രൗണ്ടിൽ പോകണം. ഇപ്പം എക്സാമൊക്കെ നടക്കുന്നതുകൊണ്ട് അതിനുള്ളൊരു ടൈമൊന്നും കിട്ടുന്നില്ല. പിന്നെ മോനൊന്ന് കൊണ്ടുപോകാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പുറത്ത് വന്നിട്ട് അപ്പോൾ ഇവരിതിങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ പിന്നെ പുറത്ത് സിറ്റൗട്ടിൽ ഞാൻ ഇരിപ്പുണ്ട്, ഞാൻ ആ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ ഇട്ട് ഞാൻ പോയി ചായയൊക്കെ ഇട്ടിട്ട് പിന്നെ കഴിക്കാൻ ചക്കവറ ഉണ്ടായിരുന്നു. ചക്കവറയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് എടുക്കെ എടുത്തു വെച്ചു. പലഹാരങ്ങളൊക്കെ നേരത്തെ കൊണ്ടുവന്നതൊക്കെ തീർന്നിട്ടില്ലായിരുന്നു. അത് ഓരോ ഐറ്റമായിട്ടൊക്കെ ഇങ്ങനെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ചായകുടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റോഡിൽ തന്നെ ഒരു ചേട്ടൻ കൊണ്ടുവന്നതാണേ. അപ്പോൾ ചീര വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ വൈകിട്ട് അതൊരു തോരനാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അനു തന്നെ അത് ദേ അരിഞ്ഞെടുക്കണേ. അനുപമ എന്നാണ് പേരെങ്കിലും ഞങ്ങൾ ഷോർട്ടായിട്ട് അനു എന്നാണ് വിളിക്കുന്നത് കേട്ടാ, അനു. അപ്പോൾ രണ്ട് മൂന്ന് പഴം ഇരുന്നിട്ട് ഞാൻ പിന്നെ അത് നന്നായിട്ട് പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പുറത്ത് കുറച്ച് തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ നിറച്ച് ഇലയൊക്കെ ഇങ്ങനെ നല്ല കാറ്റുണ്ടായിരുന്നു. എത്ര പ്രാവശ്യം നമ്മളിങ്ങനെ അടിച്ചു വാരിയാലും റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരത്തിൽ നിന്നൊക്കെ ഒത്തിരി ഇലകളൊക്കെ പറന്ന് ഇങ്ങോട്ട് വീഴുവേ. അപ്പോൾ എപ്പോഴും നമുക്കതൊരു ജോലി തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് തൂക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ തൂത്തണ്ടേയിരിക്കും. ഞാൻ സംസാരിക്കുന്നത് അനുവിനോടാണേ. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, അമ്മേ ഈ ഇല എവിടുന്നാ വീഴുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് റോഡ് സൈഡിൽ അപ്പുറത്തെ വീടിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന ഇല വീണതാന്ന് പറയായിരുന്നു. അപ്പം ഞാൻ പിന്നെ അത് അടിച്ചു വാരി കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കി ക്ലോവിക്കയും കൂടെ ഞങ്ങൾ പറിക്കാൻ വേണ്ടിയിട്ട് അനു ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. ഒരു ലൈക്ക് അടിച്ചതിന് ശേഷം മാത്രമേ വീഡിയോ കാണാൻ നോക്കണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.